ഞാറ്റടിയിലെ പണി, എനിക്ക് താളം വിട്ടു. ഞാറ്റടി പണിയെടുക്കാൻ നീയും വായോ പെണ്ണാളെ, നീയും വായോ. ഞാറെല്ലാം പിഴുതെടുത്ത് ഞാറ്റുമുടി കെട്ടിവായോ, ഞാറ്റു കണ്ട പണി കഴിഞ്ഞാൽ ഞാറ്റൂട്ടിനു കാലമായി പെണ്ണാളെ പെണ്ണാളെ, ഞാറ്റുപാട്ട് കേൾക്കണമല്ലോ. ഞാൻ ഇങ്ങനെ എൻ്റെ താളത്തിന് ഒന്ന് പാടി, എനിക്കത് പാടാൻ രസമായി തോന്നി. അതുപോലെ ഒന്ന് ഈ ഓണത്തുമ്പി, ഓണത്ത് ഓണ പാട്ടുകളും ഓണത്തുമ്പിയൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര വൈകാരികതയുള്ളതാണ്. അപ്പോൾ ഇതിലൊരു ഓണത്തുമ്പിയുടെ പാട്ടുണ്ട്. പൂത്തുമ്പി പൂത്തുമ്പി പൂവാലൻ തുമ്പി, പൂത്തുമ്പി പൂത്തുമ്പി പൂവാലൻ തുമ്പി, എൻ്റെ തുമ്പത്തറയിലെ ചേമന്തിപ്പൂവിൻ്റെ പൂമ്പൊടിയുണ്ണാൻ വായോ, എൻ്റെ തുമ്പത്തറയിലെ ചേമന്തിപ്പൂവിൻ്റെ പൂമ്പൊടിയുണ്ണാൻ വായോ. പൂത്തുമ്പി പൂത്തുമ്പി പൂവാലൻ തുമ്പി, ഇങ്ങനെ തുടങ്ങുന്നു. ഞാൻ കൂടുതൽ എന്താണ് വിഷമിപ്പിക്കുന്നില്ല, സമയം ഇനിയും സംസാരിക്കാനുണ്ട്. എന്തായാലും നല്ല ഒത്തിരി കവിതകൾ വായിക്കാൻ കഴിഞ്ഞു. എല്ലാ നന്മകളും എല്ലാ ഉയർച്ചകളും എല്ലാ ആശീർവാദങ്ങളും ജയശ്രീ ആറ്റിങ്ങലിന് നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.